Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ട്രിപ്പാട്ടോ. വെക്കേഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിള്ളേരായിട്ട് എവിടെ പോകാൻ പറ്റുമെന്ന് ആലോചിച്ചപ്പോഴാണ് നമ്മുടെ കോട്ടയത്തുള്ള മാംഗോ മെഡോസിൽ പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ വേറെ ഫാമിലിയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെന്നാൽ പ്ലാൻ ചെയ്തു അങ്ങോട്ട് പോകാമെന്ന്. ഗുഡ് ഫ്രൈഡേ ആട്ടോ ഞങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ റോട്ടിലൊന്നും അധികം തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ അവിടെ ഓപ്പൺ ആയിരിക്കും അങ്ങനെയൊക്കെയുള്ളൊരു ചിന്ത വന്നു ഗുഡ് ഫ്രൈഡേ ആയതുകൊണ്ട്. പക്ഷേ അതൊരു എന്താ പറയുക, ഒരു പാർക്ക് ആ ഒരു തീമിലുള്ള കാര്യം ആയതുകൊണ്ട് അത് ക്ലോസ് ആകില്ല എന്നും ഉറപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. ഒരു പക്ക ഗ്രാമീണ സ്ഥലത്താണ് ഈ Mango Meadows സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു ഉള്ളിലോട്ടാട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കുക ഇവിടെ റോട്ടിലൂടെ പോകുമ്പോൾ നമ്മൾ വിചാരിക്കുക ഇവിടെ ഇങ്ങനെ ഒരു പാർക്ക് കാണും, ഒരു അഗ്രികൾച്ചർ പാർക്കൊക്കെ ഉള്ള സ്ഥലമാണോ അങ്ങനെ നമ്മൾ ചിന്തിക്കും കേട്ടോ. കാരണം റോഡ് നമ്മൾ വീടുകളിലോട്ടൊക്കെ ഉള്ള റോഡില്ലേ, അങ്ങനെ ആ വഴികളിലൂടെയാട്ടോ നമ്മൾ പോകുന്നത്. എന്തായാലും അവിടെ ചെന്നു. പക്ഷേ എനിക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റീൽസിലും ഒക്കെ കാണുന്ന അത്രയൊരു ഹൈപ്പ് എനിക്ക് തോന്നിയില്ല കേട്ടോ. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്. ഇതിലും കുറച്ചും കൂടെ നമ്മൾ കൊടുക്കുന്ന പൈസക്ക് വേർത്തായിട്ട് വേ ഇതിലും നല്ല സ്ഥലങ്ങളുണ്ടായിരുന്നു എന്ന് ഞാൻ എനിക്ക് തോന്നി കേട്ടോ. പണ്ട് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ നമ്മളാണെങ്കിൽ പോകുന്ന വഴിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പക്ക ഒരു എന്താ പറയുക, ഒരു ഉള്ളിലോട്ട് കയറിയാട്ടോ പോകുന്നത്. പിന്നെ വെക്കേഷൻ സമയത്തൊക്കെ ആണെങ്കിലും പിള്ളേരൊക്കെ ആയിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാം. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ വീടിനൊക്കെ അടുത്തുള്ളൊരു സ്ഥലം അങ്ങനെ നമുക്ക് സെലക്ട് ചെയ്ത് പോകാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. പിന്നെ എനിക്കൊന്ന് സീസണിൽ പൈസയ്ക്ക് വ്യത്യാസം വരുമെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ പോയപ്പോൾ പെർ ഹെഡ് നാനൂറ് രൂപയായിരുന്നു. മൂന്ന് വയസ്സിന് താഴെയുള്ള പിള്ളേർക്കാണെങ്കിൽ വേണ്ട, മൂന്ന് വയസ്സ് തൊട്ടുള്ള പിള്ളേർക്ക് സെയിം അഡൽട്ടിൻ്റെ തന്നെ പൈസ കൊടുക്കണം. അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പം നമ്മളാണെങ്കിൽ ഏകദേശം എത്താറായപ്പോൾ ഞങ്ങൾക്കിനി സ്ഥ വഴി തെറ്റിപ്പോയോ എന്നൊക്കെയുള്ളൊരു ചിന്ത വന്നേ. കാരണം ഇത്രയും ഉള്ളിലോട്ട് കയറിയൊരു പാർക്ക് എന്ന് പെട്ടെന്ന് ചിന്ത വന്നില്ല. അതൊരു അഗ്രികൾച്ചറൽ പാർക്ക് എന്നൊക്കെ പറയുമ്പം ഇത് ഇങ്ങനെ ഉള്ളിലോട്ട് കയറിയാണോ എന്നുള്ള ചിന്ത പോയി. പക്ഷേ റൂട്ടൊക്കെ ശരിയായിരുന്നു. അടുത്തോട്ട് പോകുന്തോറും നമുക്കത് മനസ്സിലായി കേട്ടോ. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതൊക്കെ വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കമൻസിലൂടെയൊക്കെ പറയണം കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ഫൈനലി ഇത് എത്തി. അപ്പം നമ്മൾ വിചാരിച്ച് ഗുഡ് ഫ്രൈഡേ ആയതുകൊണ്ട് നമ്മൾ മാത്രമേ കാണൂ എന്ന് വിചാരിച്ച് ഞങ്ങൾക്ക് പാർക്കിങ്ങിനുള്ള സ്ഥലം പോലും വളരെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത്യാവശ്യം ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ പോകാനായിട്ടൊരു സ്ഥലം തപ്പുന്നതാണ് വെയിറ്റ് ചെയ്ത്. അപ്പം ഞങ്ങളവിടെ കയറ്റിയിട്ടു, രണ്ട് സ്ഥലങ്ങളായിട്ടിട്ടു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് എൻട്രൻസ് അതാണ്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പം നമുക്കാണെങ്കിൽ ഒരു ഗൈഡിനെ അവർ തരും കേട്ടോ. അവിടെ എല്ലാം വൃക്ഷങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു തരാനോ അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു ഗൈഡ് കാണും. ആ ഗൈഡാണ് നമുക്കെല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമൊക്കെയാണ്. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ നാനൂറ് രൂപയ്ക്ക് നമ്മൾ പെർ ഹെഡ് എടുത്ത് കഴിയുമ്പോൾ നമുക്കവിടെ കുറേ ആക്ടിവിറ്റീസ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. സൈക്ലിങ്, അതുപോലെ തന്നെ ബോട്ടിങ്, അതുപോലെ തന്നെ പിള്ളേർക്കുള്ള ചെറിയ ചെറിയ ആക്ടിവിറ്റീസൊക്കെ ഫ്രീ ആണ്. പിന്നെ ഫുഡിനും കാര്യങ്ങൾക്കൊക്കെ വേറെ പൈസ കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് ക്ഷീണം തോന്നത്തില്ല, കാരണം ചുറ്റിനും മരങ്ങളായതുകൊണ്ട് നല്ല കാറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു തീം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഓണറിൻ്റെ കൈയുടെ ആ ഒരു തീമിലാണ് അതിനകത്ത് വൃക്ഷം നട്ടുപിടിപ്പിച്ചേക്കുന്നത്. ചീനവല, പിന്നെ ഊഞ്ഞാൽ ഒക്കെ അങ്ങനെയൊക്കെയുള്ള ആക്ടിവിറ്റീസ് ഉണ്ട്. പക്ഷെ എന്നാലും റീൽസും കാര്യങ്ങളൊക്കെ ആണെന്ന് അത്രയും തോന്നിയില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊരു കൃഷിസ്ഥലമായിട്ട് അവർ ക്രിയേറ്റ് ചെയ്തിട്ട് അവിടെ ഒരു കർഷകനെയൊക്കെ ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. അതൊക്കെ നല്ല ഒത്തിരി പൈസ മുടക്കി ചെയ്തൊരു ഇതായതുകൊണ്ട് അതിൻ്റേതായൊരു ഗുണമുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ നമുക്ക് പോട്ട് മൺപാത്ര നിർമ്മാണമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും, അതിന് എക്സ്ട്രാ ഫീസാണ്. പിന്നെ നമുക്ക് അവരുണ്ടാക്കി വേണമെങ്കിൽ തരും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കയർ നിർമ്മാണം അങ്ങനെയൊക്കെ അവർ ചെയ്യുന്ന ആ ഒരു ഇതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. പഴയകാല രീതികളും കാര്യങ്ങളും എല്ലാം നമ്മളെ കാണിക്കുന്നുണ്ട്. പിന്നെ പിള്ളേർക്കൊക്കെ ആണെങ്കിലും കാണുമ്പോൾ ഒരു കൗതുകം, ഇതെന്താ എന്നൊക്കെ അറിയാനുള്ളൊരു കൗതുകം. അങ്ങനെ പഠിക്കാൻപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ തന്നെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പിള്ളേർക്കുള്ള ചെറിയ ചെറിയ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളിതിനകത്ത് കയറിയായിരുന്നു കേട്ടോ. പക്ഷെ കൊച്ചു കരഞ്ഞതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി. ആ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബോട്ടിങ്ങിനുള്ള സ്ഥലമാണ് കേട്ടോ. ഇവർ തന്നെ അത് കെട്ടി അങ്ങനെ വെച്ചേക്കുന്നതുകൊണ്ട് അവർ തന്നെ വെള്ളം നിർത്തിയേക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ വലിയ ആഴവും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. സേഫാണ്, വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ നമ്മുടെ ഇതിനകത്ത് വരുന്ന കേട്ടോ. അതെ, അപ്പം ഞങ്ങളാണെങ്കിൽ ഇങ്ങനെ നമ്മൾ ചവിട്ടണേ ചവിട്ടി ചവിട്ടി ലാസ്റ്റ് മടുത്തു. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് കയറിയ റൈഡെന്ന് പറയുന്നത് അതാ കേട്ടോ. അതെല്ലാം ചവിട്ടി അത് കഴിഞ്ഞിട്ട് പിന്നെ പിള്ളേർക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം കൊടുത്തു. അങ്ങനെ കുറച്ച് എന്താ പറയുക കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഹെലികോപ്റ്റർ, അതുപോലെ തന്നെ ഊഞ്ഞാൽ, അങ്ങനെയുള്ള കുറച്ച് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരെ കുറച്ച് നേരം ഫ്രീ ആക്കി വിട്ട് അവരവരുടെ ലോകത്തോടെയൊക്കെ നടന്നു. അപ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആർക്കെങ്കിലുമൊക്കെ ഒന്ന് പോയി പിള്ളേരുമൊക്കെ ആയിട്ട് കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യണമെങ്കിൽ ഒരു ഓപ്ഷൻ തന്നെയാണ്, നമുക്ക് വീടിനടുത്തുള്ളൊരിതാണ്. Thank you for watching.